ഹായ് കൂട്ടുകാരെ, Geethas Visualsിലേക്ക് സ്വാഗതം. ഇന്നിവിടെ Dream garden നഴ്സറിയാണ് ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത്. ഇത് ഹസ്ബൻഡിൻ്റെ ഏട്ടന്മാർ നടത്തുന്നതാണ്. അപ്പം കുറച്ചായിട്ടേ ഉള്ളൂ ഇവിടെ ഈ ഗാർഡൻ തുടങ്ങിയിട്ട്. ചെടികളൊക്കെ നേരത്തെ കുറച്ച് ഇങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊണ്ടുവരികയായിരുന്നു. ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് ഇത് ഇപ്പോൾ ഈ അടുത്താണ്, ഒരു മാസം കഷ്ടി ഒരു മാസം ആയില്ല. അപ്പം അവിടേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. കണ്ടില്ലേ, ഇവിടെ ഒരുപാട് ഈ ഗ്രീൻ ചീനിയൊക്കെ കണ്ടില്ലേ, ഇത് പലതരം വലുപ്പത്തിലുണ്ട്. നമുക്കിപ്പോൾ ഇത് ആ കവറിലാണ് വെച്ചത്. അപ്പം പുതിയ ബിൽഡിങ്, ഓഫീസ് അങ്ങനെ പലതും ഉണ്ടാക്കുന്നവർക്കൊക്കെ ഇതങ്ങനെ തന്നെ വാങ്ങി അവിടെ സെറ്റ് ചെയ്താൽ മതി. ഏത് തരം വലുപ്പത്തിലുള്ളതും ഉണ്ട് കേട്ടോ. ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടൊക്കെ വെക്കാനുള്ള ഒരുപാട് ചെടികൾ ഇവിടെ ഉണ്ട്. അപ്പം ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ കോഴിക്കോട് തിരുവമ്പാടിയിലെ തമ്പലമണ്ണയിൽ പുതിയ അഗസ്ത്യമുഴി കൈതപ്പൊയിൽ റോഡുണ്ടല്ലോ, അപ്പോൾ ഇത് വയനാട്ടിലേക്ക് പോകാൻ എളുപ്പമുള്ള അപ്പം ആ സ്ഥലമാണ് ഇത്. അപ്പം റോഡ് സൈഡ് തന്നെയാണ്. അപ്പം ഈ ഭാഗത്തു കൂടിയൊക്കെ ആരെങ്കിലും പോകുന്നവരുണ്ടെങ്കിൽ അവർക്ക് കാണാനൊരു ബുദ്ധിമുട്ടുമില്ല. ഇതിൻ്റെ പലതരം കളറിലുണ്ട് കേട്ടോ. ഈ ഗ്രീൻ ചീനിയേൻ്റെ ഒക്കെ നോക്കിക്കേ, ഇതൊക്കെ നല്ല കളറിലിങ്ങനെ, ഇത് വെയിലിനനുസരിച്ചാണല്ലോ ഇതിൻ്റെ ഈ കളറുകളൊക്കെ വരുന്നത്. ഇത് ചെറുതും വലുതൊക്കെ ആയിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇഷ്ടം പോലെ വേറെ, നമുക്ക് ഗാർഡൻ്റെ ഉള്ളിലേക്കൊന്ന് പോകണ്ടേ. പിന്നെ ഇതാ റോസുകളും കടലാസ് റോസും അങ്ങനെ എല്ലാ തരം ഉണ്ട്. ഒക്കെ നല്ല പൂത്ത് നിൽക്കുകയാണ്. ഇപ്പം ഇതിൻ്റെയൊക്കെ സീസണാണല്ലോ. അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഫ്രൂട്ട്സിൻ്റെയും ചെടികൾ മാത്രമല്ല എല്ലാ തരം ഉണ്ട്. അതാ ഇത് വേറൊരു ഗ്രീൻ പോലെ തന്നെ നമ്മൾ വെട്ടി നിർത്തുന്ന ഒരുപാട് ചെടികളുണ്ട് കേട്ടോ ഇവിടെ. ഇതിൻ്റെ ഉള്ളിലേക്ക് അതാ അങ്ങനെ. അപ്പം അതിൻ്റെ നേരിട്ട് കാണുന്നതിൻ്റെ ഭംഗി വേറെയാണല്ലോ. അപ്പം ഞാനിതിലിങ്ങനെ കുറച്ചൊക്കെ ഇവിടെ ഇങ്ങനെ കാണിച്ചു തരികയാണ്. അതാ അങ്ങനെ കണ്ടോ, ഇത്രയും അങ്ങ് നീളത്തിൽ കിടക്കുകയാണ് ഇവിടെ. ഒരുപാട് തരം ഫ്രൂട്ട്സിൻ്റെയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഈ ഇൻഡോറും ഔട്ട്ഡോറും അല്ലാതെ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങോട്ടാണ് പോകുന്നത്.
ഇതിൽ ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും കുറച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. ഹസ്ബൻഡിൻ്റെ രണ്ട് ഏട്ടന്മാരാണ് ഇത് ചെയ്യുന്നത്. അപ്പം ഇതിൽ ഞാൻ കുറച്ച് അഗ്ലോണിമ പ്ലാന്റ് കുറച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇതാ അവിടെ ഇതുപോലൊരു കായുണ്ട്. ഇത് കായൻ്റെ പേര് എനിക്കറിയില്ല, ചോദിച്ചായിരുന്നു, അത് പറഞ്ഞ് മറന്നും പോയി. പിന്നെ ഇതാ അവിടെ ചക്കയൊക്കെ ഉണ്ടായതുണ്ട് കേട്ടോ. ഇപ്പോൾ കാണിച്ചു തരാം. ചെറിയ പ്ലാവിൽ തന്നെ പലതരം ചക്കകളുണ്ട്, വിളഞ്ഞില്ലാതെ ഇപ്പോൾ അങ്ങനത്തെ ചക്കയൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഇതാ ചാമ്പയൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് വന്നാൽ തന്നെ ഇവിടെയുള്ള ഇതൊക്കെ ഒന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് കാണിച്ചു തരുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ടല്ലോ. അതാ ഇത്ര ചെറുതുമ്പോൾ തന്നെ ചക്ക. ഇത് ഞങ്ങളെ അവിടെ തറവാട്ടിലെ മുറ്റത്ത് കുറേ പ്ലാവ് വെച്ചിട്ടുണ്ട്. അതിലൊക്കെ നിറച്ചും ചക്കയുണ്ട്. ഇതിപ്പോൾ നിങ്ങളെ എവിടെ കാണിച്ചു തരണം എന്നുള്ളതാണ്. അപ്പോൾ കുറച്ച് ഭാഗമൊക്കെ അതാ ഇതിങ്ങനെ കാണിക്കുകയാണെങ്കിൽ ഒരു ദിവസം മുഴുവൻ ഇത് കാണിക്കാനുണ്ട്. അത്രയും ഇവിടെ ഉണ്ട് ചെടികളൊക്കെ, ചെടികളായിട്ടും ഈ ഫ്രൂട്ട്സിൻ്റെ ഇതായിട്ടൊക്കെ ഇഷ്ടം പോലെ പേരക്കകൾ പലതരത്തിലുള്ളതും എന്തെല്ലാം ഫ്രൂട്ട്സ് ഐറ്റംസ് ഉണ്ടോ അതെല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ നഴ്സറിയൊക്കെ വേണ്ടവർക്ക് ഇവിടെ ഒരു സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഇവിടെയൊക്കെ കുറേ സ്ഥലത്തൊക്കെ ചെയ്തതുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെങ്കിൽ മെസ്സേജ് അയച്ചാൽ ഞാൻ അവരുടെ നമ്പർ തരുന്നതായിരിക്കും. കണ്ടോ, ആ റോഡ് അപ്പുറത്തേക്ക് കാണുന്നുണ്ടല്ലോ, അത്രയും ഒരു ഏക്കറിലധികം സ്ഥലത്ത് സെറ്റ് ചെയ്ത് വെച്ചതാണ് ഈ നഴ്സറി. ഏട്ടൻ്റെ വീടാണ് അതിൻ്റെ സൈഡിൽ കാണുന്നത്, താമസമല്ല, പുതിയ വീടൊക്കെ ഉണ്ടാക്കിയാണ്. പക്ഷേ അല്ലേ പലതരം പ്ലാവുകൾ, പലതരം പേരക്കകൾ, മാവുകൾ എല്ലാം ഇപ്പം പൂത്ത് നിൽക്കുന്നുണ്ട്. അത് ഞാനിങ്ങനെ പറഞ്ഞാലും നിങ്ങൾക്ക് കണ്ടാൽ തന്നെ ഇതിനെക്കുറിച്ച് നേരിട്ട് കണ്ടാൽ തന്നെ ഇത് മനസ്സിലാവുള്ളൂ. അപ്പോൾ സ്ഥലം അറിയാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. അതാ ഇതൊക്കെ ഉണ്ട് ഇങ്ങനെ. ഇത് കുറച്ച് മുന്നേ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചതായിരുന്നു. നഴ്സറിയായിട്ട് ഇപ്പം ഈ അടുത്താണ് തുടങ്ങിയത് മാത്രം.
റോട്ടിലേക്ക് ഇതാ മെയിൻ റോഡാണ് മുമ്പിൽ കാണുന്നത്. മെയിൻ റോഡ് എന്നാൽ നമ്മൾ ഈ ഹൈവേ അഗസ്ത്യൻമുഴി കൈതപ്പൊയിൽ. അങ്ങനെ ഇവിടെ ഇഷ്ടം പോലെ വെട്ടി നിർത്തിയതും ഒരു ഏരിയ മൊത്തം ഇതാ ഈ ഗ്രീൻ ചീനികളാണ് കേട്ടോ. അതിൻ്റെ പലതരം വെറൈറ്റികളുണ്ട്. ഇത് കണ്ടാൽ അവിടുന്ന് നമുക്ക് വാങ്ങാതെ എന്തായാലും പോകാൻ തോന്നില്ല, അത്രയ്ക്കും ചെടികളൊക്കെ ഉണ്ട്. ഞാൻ ഒരു വീഡിയോ ഇടാൻ കുറേ ദിവസമായി നോക്കിക്കുന്നതിന്. പക്ഷേ ഞാൻ രാവിലെ പോകുമ്പോൾ തിരക്കിൽ പോകുന്നതും തിരിച്ച് വൈകുന്നേരം വരുമ്പോഴത്തേക്ക് ഇരുടായി പോകുന്നതിന് മുന്നേ ഒരു വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിരുന്നു. അത് ലേശം ക്ലിയർ കുറവായിട്ട് അങ്ങനെ ഇടാതെ വെച്ചതായിരുന്നു. പിന്നെ ഉദ്ഘാടനമൊക്കെ കാണിക്കാൻ വേണ്ടി അന്ന് വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. എന്തായാലും എന്നതാ ഞാൻ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങി. അപ്പം സ്ഥലം മനസ്സിലാവായിക്കൊന്നും വരില്ല, റോഡ് സൈഡിൽ തന്നെയാണ്. ഇതിലെ പോകണമെന്ന് മാത്രം. ഓക്കേ.